ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ജിക്കിയും ശിവുവും കൂടി സെൻട്രൽ സ്ക്വയർ മോളിൽ വന്നതാണ്. കുറച്ച് ദിവസമായിട്ടോ ഈ വീഡിയോ എടുത്തിട്ട്. ഞങ്ങൾ ഒരു വാവയ്ക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആദ്യം കയറുമ്പോൾ തന്നെ വുമൺസ് ഫാഷനാണ് ഫസ്റ്റ് കിടക്കുന്നത്, അതും എത്നിക് വെയർ. അത് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടമായി.
സാധാരണ ഈ ഏരിയ ഒന്നും ഞാൻ നോക്കാറില്ല, പക്ഷേ എന്തോ നല്ല നല്ല കളേഴ്സ് കിടപ്പുണ്ടായിരുന്നു. കളർ കോമ്പിനേഷൻ എന്ന് പറയാം. അങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോഴേക്കും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറിയത്. അപ്പോൾ മിക്കവാറും എല്ലാം തന്നെ നല്ല ഹെവി ആയിട്ടുള്ള അനാർക്കലി കുർത്താസും അതിൻ്റെ കൂടെ തന്നെ വരുന്ന പാൻറ് മോഡലുള്ള ഇതും കൂടി വരുന്നതായിരുന്നു കേട്ടോ, സെറ്റായിട്ട് വരുന്നതായിരുന്നു. അപ്പോൾ കുറേയൊക്കെ പഴയ മോഡൽ ഇവരിട്ടിട്ടുണ്ട്, കുറേയൊക്കെ പുതിയ പുതിയ ട്രെൻഡായിട്ട് വരുന്നതുണ്ട്. മിക്സഡ് ആയിട്ടാണ് കിടക്കുന്നത്. ഈ കുറേ ഒന്നും അത്രയും ഇഷ്ടപ്പെട്ടില്ല. ഞാനൊക്കെ ഒരു നയൻത്തിലൊക്കെ പഠിക്കുമ്പോൾ ഉള്ള മോഡൽ തൊട്ട് അതും ഇവിടെ കിടപ്പുണ്ട്.
അങ്ങനെ പഴയ മോഡൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടാകുമായിരിക്കും. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ആ മോഡലൊക്കെ കൊണ്ടുവന്നിടുന്നത്. പ്രത്യേകിച്ച് trends എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ആൾക്കാരും കയറുന്ന, എന്ന് വെച്ചാൽ അഫോർഡബിൾ ആയിട്ടുള്ള ഇത് കിട്ടുന്നതാണല്ലോ. അപ്പോൾ എല്ലാ ഇതിലുള്ള ആൾക്കാരും കയറുന്നൊരു ഷോപ്പും കൂടിയാണല്ലോ trends. അപ്പോൾ അങ്ങനെ എടുക്കാൻ ഇഷ്ടമുള്ളവരുള്ളത് കൊണ്ടായിരിക്കാം അവരത് സ്റ്റോക്ക് ചെയ്യുന്നത് അല്ലേ. ഡാർക്ക് ഷെയ്ഡ് തൊട്ട് പേസ്റ്റൽ കളേഴ്സ് വരെ ഇവിടെ എല്ലാം തന്നെ അവരുടെ സ്റ്റോക്കിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുർത്തയും ബോട്ടം വെയറും തമ്മിലുള്ള ആ കളർ കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ ജിക്കിയുടെ കയ്യിലിരിക്കുന്നത് ഇതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ പാച്ച് വർക്ക് പോലെ പ്രിൻ്റ് വരുന്ന ഇങ്ങനെയൊക്കെ, അതിനൊക്കെ 2000 ഒക്കെ ഉള്ളൂ. അത് കുഴപ്പമില്ലാത്തൊരു പ്രൈസ് റേഞ്ചാണ്. കാരണം നമുക്കതിൽ ബോട്ടം വെയറും കിട്ടും, അതുപോലെ തന്നെ ദുപ്പട്ടയും കിട്ടും. ഇത് ഈ ഒരു ഓറഞ്ച് കണ്ടോ, ഇത് നല്ല അടിപൊളി ഓറഞ്ചാണ്. വീഡിയോയിൽ അത്രയും അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ പാനിൻ്റെ കോമ്പിനേഷൻ കണ്ടോ, മജന്ത, അത് തമ്മിൽ നല്ല അടിപൊളിയായിട്ട് സ്യൂട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ബോട്ടം വെയറിൻ്റെ താഴെയായിട്ട് ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ഹെവി ലുക്ക് കൊടുക്കുന്നതാണ്. നമ്മുടെ ഒരു കല്യാണത്തിനൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കുർത്താ സെറ്റാണ്. ഈ ഒരു കുർത്താ സെറ്റ് ജിക്കി ബാക്കിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്നത് മീഷോയിൽ ഇതേ ഒരു കളർ കോമ്പിനേഷൻ, ഈ ഒരു ഓറഞ്ചും ഒരു പിങ്കും കൂടിയുള്ള കളർ കോമ്പിനേഷനിലുള്ളൊരു കുർത്ത ഉണ്ടായിരുന്നു. കുർത്ത മാത്രമായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചു. പക്ഷെ അതിന് തീരെ ലെങ്ത് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ക്വാളിറ്റി ഭയങ്കര ശോകമായിരുന്നു കേട്ടോ മീഷോയിൽ നിന്ന് ആ വന്ന കുർത്തയ്ക്ക്. അതുപോലെ തന്നെ റിട്ടേൺ ചെയ്യുകയും ചെയ്തു. പിന്നെ ദേ ഈ ഒരു കോഡ് സെറ്റിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. ഇവിടെ എല്ലാത്തിനും 999 ആണ്. ഇതിൽ കുർത്തയും പാന്റും വരും, ബോട്ടം വെയറും കൂടി വരുന്നതാണ്. 999 ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന കോട്ടൺ റയോൺ അങ്ങനെയൊക്കെ വരുന്ന മെറ്റീരിയലായിരുന്നു കേട്ടോ അത്. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ജിക്കിയുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഒരു കോട്ട് സെറ്റായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ജിക്കിയും പറഞ്ഞത് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിന്റെ മെറ്റീരിയലും നല്ല രസമുണ്ടായിരുന്നു, അതുപോലെ തന്നെ അതിൽ വരുന്ന പ്രിൻറ്റും നല്ല രസമുണ്ടായിരുന്നു. അത് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്, പക്ഷേ സ്ലീവ് നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് അകത്ത് കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ ഒരു ടൈപ്പ് വരുന്ന ഒരുപാട് എണ്ണം ഉണ്ടായിരുന്നു. അതായത് നമുക്ക് സ്ലീവ്ലെസ് ആയിട്ടും ഇടാം, അല്ലാതെ അതിന്റെ കൂട്ടത്തിൽ ഷ്രഗും വരും. അതിനും റേറ്റ് വരുന്നത് 999 ആണ്. ഈ ബ്ലാക്ക് വരുന്ന ക്രോപ്പ് ടോപ്പും സ്കേർട്ടും എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ തയ്പ്പിച്ചെടുക്കുവാണ് തുണിയൊക്കെ എടുത്തിട്ടെന്നുണ്ടെങ്കിൽ ഈ 2000-ൽ എന്തായാലും നിൽക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് എത്നിക് വെയർ എടുക്കുന്നത് അത്രയും വലിയ നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇനി ഇവിടെ വന്ന കാര്യത്തിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ പോയത് കുട്ടികളുടെ സെക്ഷനിലേക്കാണ്. ഗേൾസിന്റെ ഡ്രസ്സാണ് കേട്ടോ ഈ ഉള്ളത്. നല്ല ക്യൂട്ട് ക്യൂട്ട് ഡിസൈനാണ്. എനിക്ക് ഒന്നാമത് ഈ ഗേൾസിന്റെ ഈ ഒരു ഫ്രോക്ക് സെക്ഷനോ അല്ലെങ്കിൽ ഗേൾസിന്റെ ഡ്രസ്സ് വരുന്ന ആ ഒരു സെക്ഷനിലേക്ക് വെറുതെ ആണെങ്കിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അത് മിക്കവാറും ആൺകുട്ടികളുള്ള എല്ലാ അമ്മമാർക്കും തോന്നുന്നൊരു വികാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഫ്രണ്ട്സ് തന്നെ ഒരുപാട് പേര് പറയാറുണ്ട്, വെറുതെ ആണെങ്കിലും പോയി ഒന്ന് നോക്കുക, എന്നിട്ട് അവിടുത്തെ എല്ലാ ഡ്രസ്സും എങ്ങനെയാണ്, പാറ്റേൺ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കി ഒരു നിർവൃതി അടയുക എന്ന് പറയില്ലേ, ആ ഒരു സംഭവം ഞാൻ എപ്പോഴും ചെയ്യാറുള്ളതാണ്. ഇപ്പോഴാണെങ്കിൽ ഗേൾ വാവയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രസ്സ് നോക്കുന്നത്, അതുകൊണ്ട് അതിന്റെ ഒരു സന്തോഷവും ഉണ്ട്. നമ്മളൊരു ഡ്രസ്സ് ഇടുമ്പോഴേക്കും അതിന്റെ കൂടെ ചേരുന്ന പോലെ തന്നെ ഹെയർ സെറ്റ് ചെയ്തില്ലെങ്കിൽ ആ ഒരു ഡ്രസ്സിന് ആ ഒരു ഭംഗിയേ ഉണ്ടാവില്ല എന്നുള്ളത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എനിക്കും അത് അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. മുടിയൊക്കെ അഴിച്ചിട്ടപ്പോൾ ആ ഡ്രസ്സിന് കുറച്ചും കൂടി ഒരു ഭംഗി തോന്നി. അപ്പോൾ ആ ഡ്രസ്സ് ഞാൻ എടുത്തില്ല, കാരണം ഞാനത് ഇടാനായിട്ട് ഉള്ള ചാൻസ് വളരെ വളരെ കുറവായതുകൊണ്ട് അത് എടുത്തില്ല. അവസാനം ഇത്രയും നേരം ഞങ്ങളെ സഹിച്ചതിന് ശിവുവിനൊരു ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി.
അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.